മുപ്പത് വർഷം പഴക്കമുള്ള ചന്ദനമരങ്ങൾ മുറിച്ചു നീക്കി ശാസ്താംകോട്ട മനക്കരയിലെ വീട്ടുവളപ്പിൽ നിന്ന ചന്ദനമരമാണ് വനംവകുപ്പിന്റെ അനുമതിയോടെ മുറിച്ചത് ശാസ്താംകോട്ട മനക്കര പുതുവീട്ടിൽ അനിൽകുമാറിന്റെ വീട്ടിൽ നിന്ന ചന്ദനമരങ്ങളാണ് വനംവകുപ്പിന്റെ സഹായത്തോടെ മുറിച്ചു നീക്കിയത് മുപ്പത് വർഷം പ്രായമുള്ളതാണ് ചന്ദനമരങ്ങൾ പതിനെട്ടടി നീളവും ഉണ്ടായിരുന്നു ഒരു ചന്ദനമരം കടപുഴകിയതിനെ തുടർന്നാണ് വീട്ടുകാർ മരങ്ങൾ മുറിച്ചു നീക്കാൻ തീരുമാനിച്ചത് പഴക്കമുള്ള ഒരു ഒരു വീട്ടിൽ നിന്ന് ഫോറസ്റ്റ് വന്നു ഏകദേശം ഇഞ്ച് നീളമുള്ള മരമാണ് നമ്മൾ കൊടുക്കാനായിരുന്നു ീളമുള്ള ഇതേ തുടർന്ന് നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയും വനംവകുപ്പിനെ വിവരമറിയിക്കുകയുമായിരുന്നു മുപ്പത് വർഷമായി അത് നടത്തിട്ട് പൊന്നുപോലെ വളർത്തി കാണാതെ അത് അത് അങ്ങനെ ഒന്നും അറിയിച്ച് അറിയിച്ച് വന്ന് കൊണ്ടുപോയി ചന്ദനമരങ്ങൾ പിന്നീട് മറയൂരിലെത്തിച്ച് ചെയ്യും ന്യൂസ് ബ്യൂറോ ശാസ്താങ്കോട്ട